മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് യേശു അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ യേശു ഇക്കാര്യം തുറന്നു പറഞ്ഞപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി എന്നാണ് സുവിശേഷം നമ്മളോട് പറയുക. യേശു തൻ്റെ സഹനങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ അത് അംഗീകരിക്കുവാനോ മനസ്സിലാക്കുവാനോ പത്രോസിന് സാധിക്കുന്നില്ല. പത്രോസ് പറയുന്നത് എന്താണ്? നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്നാണ്. പത്രോസിൻ്റെ ഈ വാക്കുകൾ കേട്ട് ഈശോ തിരിഞ്ഞ് അവനെ ശാസിക്കുകയാണ്. അതായത് സഹനങ്ങളിലൂടെയാണ് യേശു ഈ ലോകത്തിൻ്റെ രക്ഷ നേടുവാൻ പോകുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമെടുക്കുക. ഓരോ വ്യക്തികളുടെയും സഹനങ്ങളിലൂടെയാണ് മറ്റുള്ളവർക്ക് രക്ഷയുണ്ടാകുന്നത്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ, അവർ അധ്വാനിക്കുമ്പോൾ, ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ അവരുടെ ആരോഗ്യം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുകയാണ്. അവർ ഒരു രീതിയിൽ സഹിക്കുകയാണ്. ആ സഹനം എന്ന് പറയുന്നത് ആരും അവരെ അടിച്ചേൽപ്പിക്കുന്നതല്ല, അവർ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നതാണ് ആ സഹനം. സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന സഹനങ്ങൾ മാത്രമാണ് എപ്പോഴും നിലനിൽക്കുകയുള്ളൂ. അതുമാത്രമാണ് രക്ഷാകരമാവുകയുള്ളൂ. നോക്കുക, ക്രിസ്തു കുരിശിൽ കിടന്ന് മരിച്ചപ്പോൾ അത് രക്ഷാകരമായത് ക്രിസ്തു അത് സ്വയം ഏറ്റെടുത്തത് കൊണ്ടാണ്. ക്രിസ്തുവിന് അപ്പുറത്തും ഇപ്പുറത്തും കുരിശിൽ തറയ്ക്കപ്പെട്ട രണ്ട് കള്ളന്മാർ, അവരുടെ സഹനം രക്ഷാകരമായിരുന്നില്ല. അത് രക്ഷാകരമാകാതിരുന്നത് അവർ നിർബന്ധത്താൽ അത് ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. സഹനങ്ങൾ രക്ഷയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും നയിക്കണം. സഹനങ്ങൾ നമ്മുടെ രക്ഷയ്ക്കും ലോകത്തിൻ്റെ രക്ഷയ്ക്കും കാരണമായി തീരണം. ഒരു കഥ എങ്ങനെയാണ്? രണ്ട് സന്യാസിമാര് കൊടും മഞ്ഞുവീഴ്ചയുള്ള ഒരു സന്ധ്യയിൽ ആശ്രമത്തിലേക്ക് നടക്കുകയാണ്. നടത്തത്തിൻ്റെ വേഗത കുറഞ്ഞാൽ മരണം അവരെ പിടികൂടും. അത്രയ്ക്ക് തണുപ്പാണ്. അപ്പോഴാണ് വഴിയരികിൽ ഒരാൾ മൃദുപ്രാണനായി കിടക്കുന്നത് അവർ കണ്ടത്. ആ സന്യാസിമാരിൽ ഒരാൾക്ക് അയാളോട് അലിവ് തോന്നി. അയാളെ രക്ഷിക്കാൻ തുനിഞ്ഞാൽ നമ്മൾ മൂന്ന് പേരും ഇവിടെ മരിച്ചു വീഴും എന്ന് പറഞ്ഞിട്ട് മറ്റേ സന്യാസി നടന്നു നീങ്ങി. പക്ഷേ ഹൃദയത്തിൽ അലിവുള്ള ഒരു സന്യാസി അത് വകവയ്ക്കാതെ ആ മൃദുപ്രാണനായവനെ ചുമലിലേറ്റി അയാൾ നടക്കാൻ തുടങ്ങി. ഭാരം താങ്ങാനാവാതെ ആ സന്യാസിയുടെ കാലുകൾ തെന്നുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആശ്രമത്തിലേക്ക് നടക്കുകയാണ്. ആശ്രമം എത്തുന്നതിന് മുമ്പ് സഹായഹസ്തം നീട്ടാതെ കടന്നുപോയ സന്യാസി മഞ്ഞിൽ മരിച്ചു കിടക്കുന്നത് അവർ കണ്ടു. സന്യാസി ഇത്രയും വലിയ ഭാരം ചുമന്നതുകൊണ്ട് അദ്ദേഹത്തിന് തണുപ്പ് ഏൽക്കാതെ വിയർത്തൊലിച്ചാണ് ആശ്രമത്തിലെത്തിയത്. സ്നേഹമുള്ളവരെ, നമ്മൾ ചുമക്കുന്ന ഭാരങ്ങൾ നമ്മളെ തന്നെയാണ് രക്ഷിക്കുന്നത്.
നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ കുരിശുകൾ മറ്റുള്ളവർക്കും നമുക്കും രക്ഷാകരങ്ങളായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.